വിളിച്ച് നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. അത് പ്രശ്നമാണല്ലോ മോളെ. നന്ദന ആകുലപ്പെട്ടു. ഞാൻ വിചാരിച്ചില്ല അയാൾ ഇങ്ങനെയൊരു നീക്കം നടത്തുമെന്ന്. ഞാനങ്ങനെ പറയുമ്പോൾ വേറൊരു ആലോചന നോക്കുമെന്നാണ് കരുതിയത്. സാരമില്ല, ഒരു വർഷം സമയമില്ലേ, നന്ദന ആശ്വസിപ്പിച്ചു. വെറുതെ പറഞ്ഞു വെക്കുന്ന ഒരു വർഷമല്ലല്ലോ മോതിരം മാറലെന്നൊക്കെ പറയുമ്പോൾ. നിന്നു വെപ്രാളം. നീ പറഞ്ഞത് കേട്ടിടത്തോളം അയാൾ നല്ല മനുഷ്യനാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടല്ലേ സ്ത്രീധനം വേണ്ടെന്ന് വെച്ചത്. പിന്നെ നീ പറഞ്ഞ പോലെ ഒരു വർഷം സാവകാശം തന്നതും ഓക്കെ. അങ്ങനെയൊക്കെ ഒരു വർഷം കൊണ്ട് അയാൾ പറ്റുമോ എന്ന് നോക്കിയിട്ട് ആ ജീവിതത്തിലോട്ട് മുൻപോട്ട് പോകുന്നത് കൊണ്ട് എന്താ തെറ്റ്? നീ അല്ലെങ്കിൽ തന്നെ ഇനി ആർക്കു വേണ്ടി കാത്തിരിക്കുക? നിന്നെ ചതിച്ചിട്ട് നിന്റെ സ്നേഹത്തിന് ഒരു വിലയും നൽകാതെ കറിവേപ്പില പോലെ നിന്നെ ഉപേക്ഷിച്ച് പോയ അർജുന് വേണ്ടിയോ? നന്ദനയ്ക്ക് ദേഷ്യം തോന്നി. നീ ഒന്ന് ചുമ്മാതിരിക്ക് നന്ദു. അർജുനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. അർജുനോട് എനിക്ക് ഒരു തരിമ്പ് പോലും സ്നേഹമില്ല. പക്ഷേ അർജുനെ മറക്കാനോ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെ ഓർക്കാതിരിക്കാനോ എനിക്ക് കഴിയുന്നില്ല. അതിനർത്ഥം ഞാൻ ഇപ്പോഴും അർജുനെ സ്നേഹിക്കുന്നുവെന്നല്ല. തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു തേങ്ങൽ വീർപ്പ് എനിക്ക് മനസ്സിലായി. പക്ഷെ എല്ലാത്തിൽ നിന്നും മറക്കാനുള്ളൊരു മരുന്ന് തന്നെയാടി ഇത്. സ്നേഹത്തെ സ്നേഹം കൊണ്ട് മാത്രമേ തോൽപ്പിക്കാൻ പറ്റൂ. ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ തെറ്റിദ്ധരിക്കരുത്. നിന്നോടുള്ള വിശ്വാസക്കുറവ് കൊണ്ടല്ല, നിന്റെ പേടിയും വെപ്രാളവും കണ്ടിട്ട് ചോദിക്കുക. നീയും അർജുനും തമ്മിൽ അരുതാത്ത അനുഭവിച്ചിട്ടുണ്ടോ? മടിച്ചു മടിച്ച് നന്ദനെ, അതൊരു മുന്നറിയിപ്പായിരുന്നു. ഞാൻ അത്രക്കാരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾക്ക് ദേഷ്യവും വിഷമവും ഒരുമിച്ച് വന്നു. അതുകൊണ്ടല്ല, നീ മാത്രമല്ല, കാമുകനെ വിശ്വസിച്ച് ശരീരം പങ്കുവെക്കുന്നവരൊന്നും അത്തരക്കാരല്ല. അവനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അതിന് സമ്മതിച്ചു പോകുന്നത്. അതാരുടെയും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ചിലർക്ക് സ്നേഹമൊരു ബലഹീനതയാണ്. ആ ബലഹീനതയെ ചിലവന്മാർ മുതലെടുക്കുന്നത്. അങ്ങനെ നിന്നോടൊരു ക്രൂരത അവൻ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രം ഞാൻ ചോദിച്ചതാ. ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അർജുനോട് ഇപ്പോഴും എന്തോ ഒരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. അത് സ്നേഹമല്ല. ഒരു കാലത്തെല്ലാം ആയിരുന്നില്ലേ? ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടതല്ലേ? വേദനയോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ നീ വിഷമിക്കേണ്ട കാര്യമില്ല. അവനെ പതുക്കെ പതുക്കെ മനസ്സിൽ നിന്ന് അകറ്റി നിർത്തുക. ഒരു വർഷം നിനക്ക് മുൻപിലുണ്ട്. നിനക്ക് പഠിക്കാം. ആ സമയം കൊണ്ടൊപ്പം നിനക്ക് നിൻ്റേതായിട്ടുള്ളൊരു നിലയിലെത്താം. അത് കഴിഞ്ഞ് ഈ വിവാഹത്തിന് സമ്മതമല്ലെങ്കിൽ നീ അല്ലെന്ന് പറയണം, നന്ദന പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ അത് ആ ചേട്ടനോട് ചെയ്യുന്ന ചതിയല്ലേ? അയാൾക്കിപ്പം തന്നെ മുപ്പത്തിരണ്ട് വയസ്സോ മറ്റോ ഉണ്ട്. ഞാനിങ്ങനെ പ്രതീക്ഷ കൊടുത്തിട്ട് അവസാനം വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അയാൾക്ക് മറ്റൊരു കുട്ടിയെ കണ്ടുപിടിക്കാനുള്ള സമയം കൂടിയല്ലേ നഷ്ടമാവുന്നത്. എല്ലാ വശവും കൂടി നീ അങ്ങനെ പറഞ്ഞാൽ ഞാനെന്താ പറയുക? അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അയാളൊരു നല്ല ആളാണെങ്കിൽ നീ അയാളെ തന്നെ അങ്ങ് കല്യാണം കഴിക്കാൻ നോക്ക്. അതിനിപ്പോൾ എന്താ കുഴപ്പം? പ്രധാന പ്രശ്നം അതൊന്നുമല്ല. ആളുടെ അമ്മയ്ക്കും ചേച്ചിക്കും എന്നെ ഒട്ടും ഇഷ്ടമായിട്ടില്ല. എൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. എന്തു പറഞ്ഞു? എനിക്ക് ആളുടെ അത്രയും നിറമില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അതുകൊണ്ടും കൂടി എനിക്കൊരു ടെൻഷനുണ്ട്. ഈ കല്യാണം നടന്നാൽ ഞാൻ എങ്ങനെ ഇവിടെ ജീവിക്കുക? നീ ഈ കാര്യം നിന്റെ അമ്മയോട് പറ. അമ്മയില്ലാത്ത പൈസ ഉണ്ടാക്കി നിശ്ചയമൊക്കെ നടത്തുന്നതിന് മുൻപ് നിനക്ക് സമ്മതമല്ലെങ്കിൽ സമ്മതമല്ലെന്ന് പറഞ്ഞേക്ക്. അങ്ങനെ പറയായിരുന്നു. പക്ഷെ അതിനൊരു ഞാനൊരു കാരണം പറയണ്ടേ? പഠിക്കുന്ന കാര്യം പറഞ്ഞാൽ അമ്മ സമ്മതിക്കില്ല. വേറൊരു കാരണവും പ്രത്യക്ഷത്തിൽ അയാളെ ഇഷ്ടമാണെന്ന് പറയാൻ എൻ്റെ മുന്നിലില്ല. കാണാനാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും ആൾക്ക് പ്രോബ്ലമൊന്നുമില്ല. അമ്മയും പെങ്ങളും നിന്നോട് പറഞ്ഞ കാര്യം പറയണം. അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ നിനക്ക് താല്പര്യമില്ലെന്ന് അമ്മയോട് പറയണം. അത് വേണ്ട, അമ്മയ്ക്ക് സങ്കടമാവും. മാത്രമല്ല അമ്മ ബ്രോക്കറെ വിളിച്ച് ഇക്കാര്യം അയാളോട് പറയുകയാണെങ്കിൽ അയാളുടെ വീട്ടിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ? അതും മോശമല്ലേ? നീ ഇങ്ങനെ എല്ലാവരെയും സേവ് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കിയാൽ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൽക്കാലം നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ ഈ കാര്യം അമ്മയോട് പറയുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് മുൻപോട്ട് പോവുക. ഇഷ്ടമല്ലെന്നായിരുന്നു എൻ്റെ മറുപടിയെങ്കിൽ അത് അയാൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ പറയണമായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ ഇഷ്ടത്തിനേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ലെന്നാ പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ ഞാൻ ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ അയാളെ ഞാൻ അപമാനിച്ചതുപോലെയാകും. പക്ഷെ ഇഷ്ടമാണെന്ന് പറയാനും എനിക്ക് പറ്റുന്നില്ല. ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ. മീര തൻ്റെ അവസ്ഥ പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്, തൽക്കാലം ഇത് മുൻപോട്ട് പോകട്ടെ. നടക്കാൻ വിധിയുള്ളതാണെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇത് മാറിപ്പോവും. അങ്ങനെ വിശ്വസിച്ചാൽ മതി, നന്ദന പറഞ്ഞു. പക്ഷെ ഉടനെ മോതിരമാറ്റം വേണമെന്ന് അവർ പറഞ്ഞത്. ഒരു വർഷത്തെ സമയമുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ നടക്കുമെന്ന് നോക്കാം. നന്ദന പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് അവൾക്കും തോന്നി. എല്ലാവരുടെയും മുഖത്തെ സന്തോഷത്തെ താനായി തല്ലിക്കെടുത്തണ്ടെന്ന് തോന്നി. അതിലുപരി ഒന്നും അറിയാത്ത ചെറുപ്പക്കാരനോടൊരു നീതികേട് കൂടി കാണിക്കേണ്ടെന്ന് മനസ്സ് പറഞ്ഞു. ചേട്ടൻ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞാൻ കരുതിയില്ല, സുഗന്ധി അവൻ്റെ അരികിൽ ചെന്ന് പറഞ്ഞു. പെട്ടെന്ന് പോകാൻ വേണ്ടി വന്നതല്ലല്ലോ ഞാൻ. ഇതിപ്പോൾ മോതിരമാറ്റം കഴിയുകയാണെങ്കിൽ പിന്നെ വിവാഹ സമയത്ത് ഒരുപാട് ലീവൊന്നും കിട്ടില്ല. അങ്ങനെ നിന്നാൽ ആ സമയത്ത് കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്ക് ഞാനിവിടെ വേണ്ടേ? അതുകൊണ്ട് ഞാൻ ഈ തവണത്തെ അവധി അല്പം കുറച്ച് മതിയെന്ന് തീരുമാനിച്ചതാ, സുഗന്ധിയോടായി അവൻ പറഞ്ഞു. ആ പെൺകുട്ടി എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഏട്ടന് അത്ര ചേരുന്നു എന്ന് തോന്നുന്നില്ല. അവൻ്റെ മുഖം പെട്ടെന്ന് മങ്ങി. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, സുധി പറഞ്ഞു. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അമ്മാവനാ. ചിരിയോടെ അവൻ ഫോണുമായി പുറത്തേക്ക് പോയപ്പോൾ ഇനി എന്തു പറഞ്ഞാണ് ഈ വിവാഹത്തിൽ നിന്നും അവനെ വ്യതിചലിപ്പിക്കുന്നതെന്നായിരുന്നു സുഗന്ധി ചിന്തിച്ചിരുന്നത്. ഈ മാസം പതിനാറാം തീയതി നല്ലൊരു മുഹൂർത്തമുണ്ട്, ഞാൻ നോക്കിപ്പിച്ചു. പിന്നെ കുട്ടിയുടെ ജാതകം ഞാൻ ബ്രോക്കറെ കൊണ്ട് വാങ്ങിപ്പിച്ചിരുന്നു. നിന്റെ ജാതകവുമായി ഒത്തുനോക്കി. ഇന്നത്തെ കാലത്ത് അതിലൊന്നും ഒരു കാര്യമില്ല, എങ്കിലും പത്തിലേഴ് പൊരുത്തമുണ്ട്. പതിനാറാം തീയതി പറയുമ്പോൾ അടുത്ത ആഴ്ചയല്ലേ അമ്മാവ? അതേ, അടുത്ത ആഴ്ച. മാധവിയോടും കൂടി ചോദിക്കണം ആ ഡേറ്റ് അവർക്ക് പറ്റുമെന്ന്. കാരണം നമുക്ക് പ്രത്യേകിച്ച് ആരെയും വിളിക്കാനൊന്നുമില്ല, നമ്മൾ അടുത്ത കുടുംബക്കാർ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത ആഴ്ചത്തേക്ക് നടക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അമ്മാവൻ തന്നെ അവരോടൊന്ന് ചോദിച്ചു നോക്ക്. ഞാൻ ചോദിച്ചിട്ട് നിന്നെ അറിയിക്കാം. പതിനാറാം തീയതി നിനക്ക് അസൗകര്യമൊന്നുമില്ലല്ലോ? എനിക്ക് അസൗകര്യമൊന്നുമില്ല. ഇവിടെ അമ്മയോടും ശ്രീജിത്തിനോടും ഒക്കെ ചോദിക്കണ്ടേ? അത് മാധവിയോട് ചോദിച്ച ശേഷം ഞാൻ വന്ന് സംസാരിച്ചോളാം. ഇപ്പം ഞാൻ ഈ കാര്യം പറഞ്ഞത് നീ തൽക്കാലം ആരോടും പറയാൻ നിൽക്കണ്ട. ശരി അമ്മാവ. മാധവിക്കും സൗകര്യമുള്ളൊരു ദിവസം തന്നെയായിരുന്നു അത്. മാധവിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി കിട്ടിയതോടെ അമ്മാവൻ തന്നെ നേരിട്ട് വീട്ടിലേക്ക് വന്നു.
സതിയോടും ശ്രീജിത്തിനോടും ഡേറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സതി ആദ്യം തന്നെ എതിർപ്പാണ് പ്രകടിപ്പിച്ചത്. അധികം ആരെയും വിളിക്കുന്നില്ലെങ്കിലും കുടുംബക്കാരെ വിളിക്കണ്ടേ എന്ന സതിയുടെ ചോദ്യത്തിനും അമ്മാവന് മറുപടി ഉണ്ടായിരുന്നു. വിവാഹത്തിന് എല്ലാവരെയും വിളിക്കാമെന്നും ഇപ്പോൾ അധികമാരും അറിയാതെ രഹസ്യമായി ചടങ്ങ് നടത്താമെന്നും അമ്മാവൻ പറഞ്ഞു. അഥവാ കല്യാണം മാറി പോവുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ലതെന്ന് സതിക്കും തോന്നിയിരുന്നു. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അവരത് സമ്മതിച്ചു. ശ്രീജിത്തിനും രമ്യയ്ക്കും ഇക്കാര്യത്തിൽ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. തൻ്റെ കൂട്ടുകാരിയെ സുധിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് അത്രമേൽ രമ്യ ആഗ്രഹിച്ചിരുന്നു. അത് നടക്കാത്തതിൻ്റെ ദേഷ്യം അവൾ ശ്രീജിത്തിനോടാണ് കാണിച്ചിരുന്നത്. മീരയുടെ സഹോദരിമാർ രണ്ടുപേരും ചേച്ചിയെ കൊണ്ട് പപ്പായ ഫേഷ്യലും മറ്റും ചെയ്യിപ്പിക്കുകയായിരുന്നു പണി. തൊടിയിൽ വിളഞ്ഞു പഴുത്തു കിടക്കുന്ന പപ്പായ കൊണ്ട് ഫേഷ്യൽ ചെയ്യിക്കുവാനും അവളെ പരിപോഷിപ്പിക്കുവാനും രണ്ടുപേരും മുൻപന്തിയിൽ നിൽക്കുകയായിരുന്നു. കുടുംബശ്രീയിൽ നിന്നുമുള്ള ലോൺ എടുത്ത് മാധവി അരപ്പവൻ്റെ ഒരു മോതിരം പണിയാൻ കൊടുത്തു. സുധിയുടെ പേര് കൊത്തിയ മോതിരം പണിതുകൊണ്ടുവന്ന് മാധവി എല്ലാവരെയും അത് കാണിച്ചു. കുട്ടികളെല്ലാവരും ആകാംക്ഷയോടെ നോക്കി ആ മോതിരത്തിലേക്ക്. ഒരു മാത്രം മീരയും ഒന്ന് നോക്കി. സുധീഷ് എന്ന തങ്കലിപികളിൽ എഴുതിയ മോതിരം നാളെ തൻ്റെ കയ്യിൽ അവൻ അണിയിക്കേണ്ടത്. താൻ ആഗ്രഹിച്ചത് എന്തായിരുന്നു? ഈ സ്ഥാനത്ത് അർജുനായിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്ത് സന്തോഷത്തോടെയായിരിക്കും ഈ നിമിഷങ്ങളൊക്കെ കടന്നു പോവുക. അതായിരുന്നു അവൾ ആ നിമിഷം ചിന്തിച്ചത്. ഓർമ്മകൾ ഹൃദയവാതിൽ തള്ളി തുറക്കാൻ കാത്തു നിൽക്കുന്നത് അറിഞ്ഞവൾ മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചലിപ്പിച്ചു. അവിടെയും മോതിരം പണിയലൊക്കെ കഴിഞ്ഞിരുന്നു. സുധി തന്നെയാണ് ഒരു പവന്റെ ഒരു മോതിരം പണിതത്. മോതിരം കൊണ്ടുവന്ന് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി റൂമടിച്ച് അവനതൊന്ന് തുറന്നു നോക്കി. മീര എന്ന സ്വർണത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ആ മോതിരം കണ്ടപ്പോൾ മനസ്സിലൊരു കുളിര് നിറഞ്ഞത് അവൻ അറിഞ്ഞു. ആദ്യ കാഴ്ചയിൽ തന്നെ തൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയവൾ. അവളിൽ നാളെ തനിക്ക് പാതി അവകാശം ലഭിക്കാൻ പോകുന്നു. അവന് ലോകം കീഴടക്കിയ സന്തോഷമാണ് തോന്നിയത്. അന്ന് രാത്രി മീര ഉറങ്ങിയില്ല. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ തലേണയിൽ അമർത്തിപ്പിടിച്ചവൾ പൊട്ടിക്കരഞ്ഞു. കുറേ ദിവസമായി മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സംഘർഷം മുഴുവൻ കണ്ണുനീരാക്കി അവൾ ആ തലേണയിൽ ഒഴുക്കിക്കളഞ്ഞു. ഇനി ഒരു തുള്ളി കണ്ണുനീർ പോലും അർജുനു വേണ്ടി ഒഴുക്കി കളയരുതെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. അവനോട് തോന്നിയ സ്നേഹത്തിന് അവൻ ഔദാര്യമായി താൻ നൽകുന്ന അവസാന തുള്ളി കണ്ണുനീർ കണങ്ങളാണിത്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോഴായിരുന്നു കരഞ്ഞത്. വിവാഹ നിശ്ചയത്തിന് എല്ലാ ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അടുത്തുള്ളൊരു വീട്ടിൽ ഉള്ളവരെ മാത്രമാണ് ചടങ്ങിന് വേണ്ടി മാധവി ക്ഷണിച്ചിരുന്നത്. അധികം ആരോടും പറഞ്ഞിരുന്നില്ല. അന്ന് പുലരി തെളിഞ്ഞപ്പോൾ മുതൽ വല്ലാത്തൊരു വെപ്രാളവും ഭയവുമായിരുന്നു മീരയിൽ നിറഞ്ഞു നിന്നിരുന്നത്. കസവ് കരയുള്ള സെറ്റും മുണ്ടുമായിരുന്നു വിവാഹ നിശ്ചയത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരുന്നത്. പുലരി തൂവാനം നിറച്ചു നിന്നെങ്കിലും അവളുടെ മനം കാർമേഘം നിറഞ്ഞതായിരുന്നു. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു വന്ന് സെറ്റും മുണ്ടും ഉടുത്തിരുന്നു. രണ്ട് കൈകളിലും സ്വർണ്ണ നിറത്തിലുള്ള കല്ലുകൾ പച്ച വളകളാണ് ധരിച്ചത്. കഴുത്തിൽ ഗോൾഡ് കവറിങ്ങിന്റെ ഒരു കുഞ്ഞു നെക്ലേസും അണിഞ്ഞിരുന്നു. വെള്ളക്കല്ല് പതിപ്പിച്ച ജിമിക്കിയായിരുന്നു കാതുകൾക്ക് അഴകേകിയത്. സുധിയുടെ വീട്ടിൽ നിന്നുമുള്ളവർ രാവിലെ തന്നെ പുറപ്പെട്ടിരുന്നു. അമ്മാവൻ പറഞ്ഞതനുസരിച്ച് പതിനൊന്നരയ്ക്കാണ് മുഹൂർത്തം. ആ സമയത്ത് നൂറനാട് എത്തണമെന്നുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് നേരത്തെ തന്നെ ഇറങ്ങേണ്ടത് അത്യാവശ്യമാണ്. സുധിക്കും അമ്മാവനും ഒഴികെ മറ്റാർക്കും സന്തോഷമുണ്ടായിരുന്നില്ല ഈ ചടങ്ങിന് പോലും. അതുകൊണ്ട് തന്നെ നൂറനാടേക്കുള്ള യാത്രയിൽ എല്ലാവരും മൗനത്തിലായിരുന്നു. അത് മാനസികമായി സുധിയിൽ ഒരു വേദന നിറച്ചിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിന്റെ അഗ്നിയെ കെടുത്തുവാൻ ആ മൗനത്തിന് സാധിച്ചിരുന്നില്ല എന്നത് മറ്റൊരു സത്യമാണ്. ഹൃദയം നിറഞ്ഞു തുളുമ്പുന്നൊരവസ്ഥയിലായിരുന്നു സുധി.
ഇത്രമേൽ താൻ അവളെ ആഗ്രഹിച്ചിരുന്നോന്ന് പോലും ഒരു നിമിഷം അവന് സംശയം തോന്നി. ഏതോ മുജ്ജന്മ ബന്ധം പോലെ ആദ്യമായി അവളെ കണ്ട നിമിഷം തന്നെ ആരോ തൻ്റെയാണ് എന്ന് മനസ്സിലിരുന്ന് പറയുന്നു. ഏതോ ഒരു അദൃശ്യ ശക്തി തന്നോട് ചൊല്ലി. പിന്നീടൊരു കാരണം കൊണ്ടും ഇത് നടക്കാതെ പോകരുതെന്നുള്ള പ്രാർത്ഥനകളായിരുന്നു. ഇപ്പോൾ പകുതി സമാധാനത്തിൽ എത്തി നിൽക്കുകയാണ്. രമ്യയുടെ വീട്ടുകാരെ കൂടി വിളിക്കേണ്ടതായിരുന്നു. എരുതിയിൽ എണ്ണ പകരാൻ എന്നതുപോലെ സുഗന്ധി പറഞ്ഞു. അത് കേട്ടതും രമ്യയുടെ മുഖം വാടുന്നത് ശ്രീജിത്ത് കണ്ടിരുന്നു. എല്ലാവരെയും വിളിച്ച് വിവാഹം നടത്താമല്ലോ. ഇതിപ്പോൾ നമ്മൾ വീട്ടിലുള്ളവർ മാത്രം മതി. രമ്യയുടെ വീട്ടിൽ വിളിച്ചാൽ ചേച്ചിയുടെ വീട്ടിലും വിളിക്കേണ്ടി വരില്ലേ? ഇതിപ്പോൾ ചേച്ചിയെയും അളിയനെയും മാത്രമല്ലേ വിളിച്ചുള്ളൂ. അളിയൻ തേനി റൂട്ടായതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരിടത്ത് വിളിക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ വിളിക്കേണ്ടി വരും. അതെ, ശ്രീജിത്ത് പറഞ്ഞതാണ് അതിൻ്റെ ശരി. അമ്മാവൻ അത് അനുകൂലിക്കുകയും ചെയ്തിരുന്നു. ഈ സംസാരങ്ങളൊന്നും ശ്രുതി ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അവൻ്റെ മനസ്സിൽ നിറയെ മീരയുടെ മുഖം മാത്രമായിരുന്നു. അവൾ ഇന്ന് തൻ്റെ പാതി അവകാശിയാവുന്ന സന്തോഷവും. വീടിന് മുൻപിലേക്ക് കാറ് ചവിട്ടിയ നിമിഷം തന്നെ എവിടുന്നോ പൊട്ടി വീണതുപോലെ ബ്രോക്കറും പ്രത്യക്ഷപ്പെട്ടിരുന്നു. വിവാഹം പകുതിയായ സന്തോഷം അയാളുടെ മുഖത്തും തെളിഞ്ഞു കാണാമായിരുന്നു. കാറ് വന്നു വന്ന് മീനു ഓടി വന്ന് പറഞ്ഞപ്പോൾ തന്നെ മീരയുടെ വെപ്രാളം വർദ്ധിച്ചിരുന്നു. അവൾ വിയർക്കാൻ തുടങ്ങി. എല്ലാവരും അകത്തേക്ക് വന്ന നിമിഷം അത് ഉച്ചസ്ഥായിലായി എന്നതാണ് സത്യം. സതി ഇഷ്ടമാവാത്ത പോലെ രൂക്ഷമായി അവളെ ഒന്ന് നോക്കി. താനൊരു മുൻകരുതൽ നൽകിയതല്ലേ എന്ന് ഓർമ്മിപ്പിക്കുന്നത് പോലെ. പിന്നെയും നീ എന്തിനാണ് ഇങ്ങനെ കെട്ടിയൊരുങ്ങി നിൽക്കുന്നതെന്നൊരു ധ്വനി അതിനുള്ളതുപോലെ അവൾക്ക് തോന്നി. അത്രമേൽ അവരുടെ അനിഷ്ടം ആ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നു. ആ നോട്ടം കണ്ടപ്പോൾ തന്നെ അവൾ അകത്തേക്ക് പോയിരുന്നു. ചായ എടുക്കാം എല്ലാവർക്കും, മാധവി പറഞ്ഞു. ഞങ്ങൾ വരണ വഴിക്ക് ചായയൊക്കെ കുടിച്ചിട്ടാ മാധവി വന്നത്. തൽക്കാലം വെള്ളം വേണ്ടവർക്കൊക്കെ ഓരോ ഗ്ലാസ് വെള്ളം എടുത്താൽ മതി. ഇനിയിപ്പം മുഹൂർത്തം തുടങ്ങാൻ പതിനഞ്ച് മിനിറ്റ് വ്യത്യാസമേ ഉള്ളൂ. ആ ചടങ്ങ് തീർത്തിട്ട് ചായയോ സദ്യയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാലോ. ഇപ്പോഴത്തെ കാലത്ത് ഈ മുഹൂർത്തത്തിലൊന്നും വിശ്വസിക്കുന്നവരില്ല. എങ്കിലും ഒരു ജീവിതം തുടങ്ങുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ തന്നെ തുടങ്ങുന്നത് തന്നെയല്ലേ നല്ലത്, അമ്മാവൻ പറഞ്ഞിരുന്നു. വെയിലില്ലാത്ത സ്ഥലം നോക്കി വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഒരുമിച്ച് വരാനിരുന്നാണ് ശ്രീജിത്തും രമ്യയും. അതുകൊണ്ട് എല്ലാവരും വന്ന് കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് അവരകത്തേക്ക് കയറി വന്നത്. മീരയെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അകത്തേക്ക് നോക്കുകയാണ് രമ്യ. രമ്യയുടെ നോട്ടം കണ്ടിട്ട് എന്നതുപോലെ മാധവി അവരെ ഒന്ന് നോക്കി. എൻ്റെ അനുജനും ഭാര്യയുമാണ്, സുധി അവരെ പരിചയപ്പെടുത്തി. ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരി മാധവി അവർക്ക് നൽകി. തിരിച്ച് ചിരിക്കാതിരിക്കാൻ സാധിച്ചിരുന്നില്ല രമ്യയ്ക്ക്. ആത്മാർത്ഥമായി തന്നെ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു ശ്രീജിത്ത്. മോളെ കണ്ടിട്ടില്ലല്ലോ, ഞാനിപ്പോൾ വിളിക്കാം. മീരേ ഇങ്ങോട്ട് വന്നേ. മാധവി അകത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ അകത്തുനിന്നും മീര പുറത്തേക്കിറങ്ങി. വന്നപ്പോൾ രമ്യ അവളെ അടിമുടി ഒന്ന് നോക്കി. ഒറ്റ നോട്ടത്തിൽ തന്നെ ആരെയും ആകർഷിക്കാൻ സാധിക്കുന്ന മുഖസൗന്ദര്യം ആണ് അവൾക്കെന്ന് രമ്യയ്ക്ക് തോന്നിയിരുന്നു. നീളൻ മുടിയും നീണ്ട നാസികയുമാണ് അവളുടെ സൗന്ദര്യം. ആകാരഭംഗിയിൽ മുൻപിലാണ് അവളെന്ന് തോന്നിയിരുന്നു. കടഞ്ഞെടുത്തതുപോലെ ഒരു രൂപം, എന്നാൽ അതിസുന്ദരിയുമല്ല. ആർക്കും ആകർഷണം തോന്നുന്ന ഒരു ഐശ്വര്യം തുളുമ്പുന്ന മുഖം. ഒരു വേള അവളോട് അസൂയ തോന്നിയിരുന്നു രമ്യയ്ക്ക്. സുധിമോന്റെ അനുജനും ഭാര്യയും. മാധവി അവളെ പരിചയപ്പെടുത്തി. ചിരിയോടെ രമ്യയെ നോക്കി മീരയൊന്ന് ചിരിച്ചു വരുത്തി. ശ്രീജിത്തിന് അവളെ ഇഷ്ടമായെന്ന് മുഖഭാവത്തിൽ നിന്ന് തന്നെ സുധിക്ക് മനസ്സിലായിരുന്നു. പഠിക്കുകയാണോ? രമ്യ അല്പം ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. ഡിഗ്രി കഴിഞ്ഞു, ഇനി ബി എഡ് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഓ.
താല്പര്യമില്ലാതെ രമ്യ ഒന്ന് മൂളി. എങ്കിൽ പിന്നെ സമയം കളയാതെ ചടങ്ങ് നടത്താല്ലേ? അമ്മ ശ്രീജിത്ത് ചോദിച്ചപ്പോൾ രൂക്ഷമായി രമ്യ അവനെ ഒന്ന് നോക്കി. ആ നോട്ടം അവൻ കണ്ടില്ലെന്ന് നടിച്ചു. അവളുടെ മുഖത്തെ ഇഷ്ടക്കുറവ് അവന് മനസ്സിലായിരുന്നു. പെരുവിരലിൽ നിന്നും ഒരു വിറയൽ ശരീരത്തിലേക്ക് ശക്തിയായി ആവാഹിക്കപ്പെടുന്നത് മീര അറിഞ്ഞു. ഇനിയും കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നിൽ അവൻ അവന്റെ അധികാരത്തിന്റെ ആദ്യ മുദ്ര ചാർത്തും. ആ ചിന്ത അവളെ വീണ്ടും വേദനയിലാഴ്ത്തി. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ എന്തെല്ലാം സ്വപ്നങ്ങൾ നിറച്ചു വെച്ച് നിൽക്കേണ്ടതാണ് ഈ നിമിഷം. പക്ഷേ തനിക്ക് യാതൊരു വിധത്തിലുള്ള സന്തോഷങ്ങളും തോന്നുന്നില്ല. ഇവിടെ നിന്ന് ഇറങ്ങി ഓടാനാണ് തോന്നുന്നത്. മാധവി പെട്ടെന്ന് അകത്തു നിന്നും ഒരു ചെറിയ മോതിര ബോക്സുമായി വന്നിരുന്നു. കത്തിച്ചു വെച്ച നിലവിളക്കിന്റെ അരികിലേക്ക് താലത്തിലേക്ക് അവർ ആ മോതിരം വെച്ചു. കയ്യിൽ കരുതിയിരുന്ന മോതിരം സതിയും അവിടേക്ക് വെച്ചിരുന്നു. മോതിരത്തിന്റെ കട്ടിയിലേക്കാണ് ആദ്യം സതിയുടെ നോട്ടം ചെന്നത്. അവർ പെട്ടെന്ന് മാധവി വെച്ച മോതിരം എടുത്തു നോക്കി. കയ്യിൽ പിടിച്ച് തൂക്കം നോക്കി. ഇത് എത്രയുണ്ട്? ഗൗരവത്തോടെ സതി ചോദിച്ചു. ഒരു നിമിഷം അമ്മാവനും സുധിയും വല്ലാതെയായിപ്പോയിരുന്നു. അത് അരപ്പവനും കഴിഞ്ഞ് കുറച്ചും കൂടിയുണ്ട്. അല്പം ജാള്യതയോടെ തന്നെ മാധവി അത് പറഞ്ഞു. അരയുള്ളൂ അല്ലേ? പെട്ടെന്ന് ചളങ്ങിപ്പോവില്ലേ ഇതൊക്കെ? താല്പര്യമില്ലാതെ സതി പറഞ്ഞു. ആ നിമിഷം തന്നെ അമ്മാവൻ രൂക്ഷമായി അവരെ ഒന്ന് നോക്കി. തൂക്കത്തിലല്ല, ബന്ധങ്ങളുടെ കെട്ടുറപ്പിലാണ് കാര്യം. പണത്തിലും വലുതാണല്ലോ ബന്ധങ്ങൾ. അമ്മാവനൊന്ന് ഊന്നി പറഞ്ഞു. ചടങ്ങ് നടക്കട്ടെ, അമ്മാവൻ തീർത്തു പറഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായി. പക്ഷെ മാധവിക്കൊരു വല്ലാത്ത കുറ്റബോധം തോന്നിയിരുന്നു. ആദ്യം തന്നെ താൻ മോശമായി ചെയ്തതായി അവർക്ക് തോന്നുമോ എന്ന ആശങ്കയിലായിരുന്നു അവരിൽ. അമ്മ അപമാനിക്കപ്പെട്ടതുപോലെ തന്നെയാണ് മീരയ്ക്കും തോന്നിയിരുന്നത്. സുധിയുടെ അമ്മയ്ക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് ഇതോടെ അവൾക്ക് അടിവരയിട്ട് ഉറപ്പിക്കാൻ സാധിച്ചിരുന്നു. നില നിലവിളക്ക് കൊളുത്തി മാധവി മാറി നിന്നപ്പോൾ അമ്മാവൻ തന്നെയാണ് മോതിരമെടുത്ത് സുധിയുടെ കയ്യിലും മീരയുടെ കൈകളിലുമായി നൽകിയത്. ഒരു നിമിഷം ആ മോതിരം വാങ്ങുമ്പോൾ മീരയ്ക്ക് കൈകൾ വിറച്ചിരുന്നു. ഉള്ളം കയ്യിലിരുന്നാൽ തന്നെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരു വലിയ കള്ളത്തരം മറച്ചു വെച്ചുകൊണ്ട് താനാരെയോ ചതിക്കുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. നിസ്സഹായതയോടെ അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. കണ്ണുകളിൽ പ്രതീക്ഷ നിറച്ചു വെച്ച് നിൽക്കുകയാണ് അവൻ, പുതിയൊരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട്. വീണ്ടും അവനോട് സഹതാപമാണ് തോന്നിയത്. മോതിരമിട്ടോളൂ, അമ്മാവൻ പറഞ്ഞ നിമിഷം നിറഞ്ഞ മനസ്സോടെ സുധി ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവളുടെ വലം കൈയിലെ മോതിരവിരലിലേക്ക് തന്റെ പേര് കൊത്തിയ മോതിരമണിയിച്ചു. കൈകൾക്ക് പൊള്ളലേൽക്കും പോലെ അവൾക്ക് വേദനിച്ചു. ഇനി കുട്ടിയിട്ടോളൂ, അമ്മാവൻ പറഞ്ഞ നിമിഷം അവളും എല്ലാവരെയും ഒന്ന് നോക്കി. ഈശ്വരനോട് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ച് അവന്റെ കൈവിരലിലേക്ക് മോതിരമണിയിച്ചു. ആരും കാണാതെ ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണിൽ നിന്നും അടർന്ന് താഴേക്ക് പതിച്ചു. താല്പര്യമില്ലാതെ സതിയും സുഗന്ധിയും മുഖം കുനിച്ചു. ഒരു അസുലഭ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചതുപോലെ മാധവിയുടെ കണ്ണുകളിൽ ചാരുത നിറഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കാം, മാധവി പറഞ്ഞു. കുറച്ചു നേരം കൂടി കഴിയട്ടെ മാധവി, അമ്മാവൻ പറഞ്ഞു. എല്ലാവരും മുറ്റത്തും അകത്തുമൊക്കെയായി അവരവരുടെ കാര്യങ്ങളിൽ മുഴുകി നിന്നപ്പോൾ ഭക്ഷണമെടുത്ത് വെക്കാനായി മാധവി അകത്തേക്ക് പോയിരുന്നു. മീനുവും മഞ്ജുവും അവരെ സഹായിക്കാനായി അകത്തേക്ക് പോയി. സുധിക്ക് ഫോൺ വന്നതിനാൽ അവൻ പുറത്തേക്കിറങ്ങിപ്പോയിരുന്നു. ഒരു കാഴ്ച വസ്തുവിനെ പോലെ ഉമ്മറത്ത് നിൽക്കുകയാണ് മീര.
രമ്യയാണെങ്കിൽ ഇടയ്ക്കിടെ ഫോണിൽ നോക്കുന്നതിനിടയിൽ അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അകത്തെ മുറിയിൽ നിന്നും ഫോൺ ബെൽ അടിക്കുന്നത് കേട്ടപ്പോൾ പെട്ടെന്നൊരവസരം കിട്ടിയതുപോലെ അവൾ അകത്തേക്ക് പോയിരുന്നു. നോക്കിയപ്പോൾ നന്ദനയാണ്. ഹലോ. പെട്ടെന്ന് അവൾ ഫോൺ എടുത്തു. എന്നാൽ അപ്പുറത്തുനിന്ന് പറയുന്ന ഒന്നും വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നില്ല. അവൾ അടുക്കള വാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. വീണ്ടും തിരികെ വിളിച്ചു. എങ്കിലും നെറ്റ്വർക്ക് പ്രശ്നം കൊണ്ട് അവൾക്ക് വിളിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചുകൂടി നീങ്ങി നിന്ന് വിളിച്ചു നോക്കിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. തിരികെ പോകാനായി കയറുന്നതിന് മുമ്പ് തൊട്ടുപുറകിൽ ഒരു സാമീപ്യം അവൾ അറിയാൻ സാധിച്ചത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ചെറു ചിരിയോടെ നിൽക്കുന്ന സുധിയെയാണ് അവൾ കണ്ടത്. ഒരു നിമിഷം ശ്വാസം നിലച്ചുപോയി അവൾക്ക്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.